UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാല കടപ്ലാമറ്റം അടുത്തായിട്ടാണ്. നല്ല നിരപ്പായിട്ടുള്ള 3 ഏക്കർ 20 സെൻറ്റ് പുരയിടമാണ് ഈ കാണുന്നത്. മൊത്തം 520ഓളം റബ്ബർ മരങ്ങളാണുള്ളത്. 80% തെളിക്കാറായതാണ്. 105ആണ് മരം. ധാരാളം ജലലഭ്യതയുള്ള മേഖലയാണ്. പ്രളയഭീഷണി ഇല്ലാത്ത മേഖല. ഫാമുകൾക്കും അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇനിയൊരു പുതിയ വീട് നിർമ്മിക്കുവാനും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ 3 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ സ്ഥലം ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം.